സുദീപിന് എനിക്കൊന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് സമ്മാനം കിട്ടി അല്ലേ?
അതെ, മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ടൊരു കോമ്പറ്റീഷനിൽ പങ്കെടുത്ത്, കോമ്പറ്റീഷനിൽ ആദ്യമായിട്ട് സ്റ്റേജിൽ പാടുന്നത്.
ആ ഉം.
അതിനുമുമ്പ് രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ ഒന്ന് ശ്രമിച്ചു, പരാജയപ്പെട്ടു. സ്റ്റേജിൽ കയറി കുറച്ച് സമയം നിന്ന് തിരിച്ചിറങ്ങിപ്പോന്നു, പാടിയില്ല.
ഉം. ഉം. വിജയകരമായി പിന്മാറി. ആ
ഇതാ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ തിരുവനന്തപുരം മോഡൽ എൽ പി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
ആ പഠിക്കുന്നത്.
ആ അപ്പോൾ അച്ഛൻ ആ സമയത്ത് തിരുവനന്തപുരത്തായിരുന്നു ജോലി.
ആ
അങ്ങനെ അവിടെ അപ്പോൾ ആദ്യമായിട്ട് അവിടെ ലളിതഗാന മത്സരത്തിന് പാടുകയാണ്.
ആ
ആ സമയത്ത് റേഡിയോയിൽ ലളിത സംഗീത പാഠമുണ്ട്.
ഉം.
അപ്പോൾ എം ജി രാധാകൃഷ്ണൻ സാറും പെരുമ്പാവൂർ രവീന്ദ്രനാഥ് സാറും ഒക്കെ പഠിപ്പിക്കുന്ന പാട്ടുകൾ ഉദയഭാനു സാർക്ക്. അപ്പോൾ അതിൽ എം ജി രാധാകൃഷ്ണൻ സാറ് പഠിപ്പിച്ച ഒരു പാട്ട് കേട്ട് അച്ഛൻ പഠിച്ചിട്ട് എന്നെ പഠിപ്പിച്ചു. ആ പാട്ട് ശ്രീറാമേട്ടനൊക്കെ അറിയാം, എല്ലാ റേഡിയോ പ്രേക്ഷകർക്ക് ഒരുപക്ഷെ ശ്രീകണ്ഠ സാറിനും അറിയാൻ പറ്റും.
ആ ഉം.
ശാരദേന്ദുമയൂഖമാലകൾ പൂച്ചൊരിഞ്ഞൊരി സന്ധ്യയിൽ രാഗമാധുരി തൂകി വന്നു ശാരികേയൻ മുന്നിൽ നീ.
ദാസാറ് പാടിയത്.
ആ ഞാനിത് കേട്ടിട്ടില്ല ദാസാർ പാടിയതൊന്നും.
ആ ആ
ഉം.
ആ
അച്ഛൻ പാടിയതാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്, അച്ഛൻ പഠിപ്പിച്ചതാണ്.
ഉം.
ഈ പാട്ട് ആണ് പാടുന്നത്. അപ്പോൾ പേര് വിളിക്കുമല്ലോ, ചെസ്റ്റ് നമ്പർ വിളിച്ച സമയത്ത് ഞാൻ ആ ഒരു ഒരു മരച്ചോട്ടിൽ നിൽക്കുകയാണ് സ്കൂളിൽ. ഓടി സ്റ്റേജിലേക്ക് കയറി ആ വേരിൽ തട്ടി വീണ് മൂക്കിനകത്തൊക്കെ മണ്ണൊക്കെ കയറി ആകെ പാനിക്കായിട്ട് നിൽക്കുമ്പോൾ വന്ന് എല്ലാവരും പറഞ്ഞു, സാരമില്ല മോനിപ്പോൾ പാടണ്ട, കുറച്ച് കഴിഞ്ഞ് പാടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ മാറ്റി നിർത്തി.
ആ ആ
അങ്ങനെ അപ്പോഴും പിന്നെയും തടസ്സമാണ്.
ആ
അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ബാക്കിയുള്ള എല്ലാ കുട്ടികളും പാടിയിട്ട് അവസാനമായിട്ട് തന്നെ എല്ലാ മത്സരം തീരാറായി, ഇപ്പോൾ പാടാമോ എന്ന് ചോദിച്ചു. അങ്ങനെ വിളിച്ചിട്ട് അങ്ങനെ പാടി. അങ്ങനെയാണ് എനിക്ക് ആദ്യമായിട്ടൊരു,
ചോര ഒലിപ്പിച്ചാണ് നമ്മൾ പാടിയത് അല്ലേ?
അതെ
അതെ, രക്തം കണ്ടാണ് അവസാനം
രക്തം കണ്ടു.
അതെ
അങ്ങനെയാണ് വിജയത്തിലെത്തിയത്. അങ്ങനെയാണ് ആദ്യമായിട്ടൊരു പ്രൈസ് കിട്ടുന്നത്, ആദ്യമായിട്ടൊരു സ്റ്റേജിൽ പാടുന്നത്.
ഓക്കെ.
അങ്ങനെ
അത് വീട്ടിൽ അല വീട്ടിലെ അലമാരിയിൽ ഇപ്പോഴും ഇരിപ്പുണ്ടോ?
വീട്ടിൽ അമ്മയുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് അതിൻ്റെ ഒരു, അതൊരു ചെറിയൊരു പ്ലാസ്റ്റിക് ഒരു ബോക്സ് ആയിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഒരു ബുക്കൊക്കെ, ഒരു എന്തൊരു സ്റ്റോറി ബുക്കൊക്കെ ഉണ്ട്. ആ ബോക്സിനകത്താണ് അമ്മ വർഷങ്ങളായിട്ട് ഈ സൂചി നൂലൊക്കെ ഇട്ട് സൂക്ഷിക്കുന്നത്.
അതൊരു ഉപയോഗം ഉണ്ടായല്ലോ.
അതെ അതെ.
അപ്പൊ ശ്രീറാം, നമ്മൾ നമ്മൾ കായംകുളത്തൊരു പ്രോഗ്രാമിന് പോയി, ഒരു സുഹൃത്ത് വിളിച്ചിട്ട് അവസാനം പെട്ടുപോയെന്ന് കേട്ടു.
ആ ഉം. ഇതൊക്കെ അറിഞ്ഞല്ലേ?
ആ അറിഞ്ഞു അറിഞ്ഞു. ആ
നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ചിലപ്പോൾ നമ്മളെ ഭയങ്കരമായിട്ട് പറ്റിക്കുന്നത്. പറ്റിക്കുകയല്ല, നമ്മളെ നമ്മൾ വിചാരിക്കാത്തൊരു അല്ല, ഈ ഈ കാര്യത്തിലല്ല, ഈ കാര്യത്തിലല്ല.
ഞാൻ നിങ്ങളുടെ അടുത്ത സുഹൃത്തല്ല അല്ല. ആ
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ കായംകുളത്ത് അവരുടെ ക്ഷേത്രത്തിലെ ഒരു ഉത്സവമാണ്.
ആ
ശ്രീറാം ഉറപ്പായിട്ട് വരണം, പാടാം. അന്ന് കാറ്റേ കാറ്റേ കത്തി ആ നിൽക്കുന്നത്.
കാറ്റേ കാറ്റേ ഹിറ്റായി നിൽക്കുക.
അയ്യോ, അപ്പൊ അധിക കാലം ആയിട്ടില്ലല്ലോ.
ആ ആ അതിപ്പോ അടുത്ത കാലത്ത് പറ്റിയതാ അല്ലേ?
ആ അതെ അതെ ആ അപ്പം നിർബന്ധമായിട്ട് വരണം, ഞങ്ങൾ വണ്ടിയും കൊണ്ടുവരും.
ഓക്കെ.
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ട്രെയിനിൽ വരാം. അല്ലല്ലേ, ഞങ്ങൾ കാറും കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നു. അവിടെ ഒരു ആറ് ആറ് മണിക്കൊക്കെ സന്ധ്യയ്ക്ക് എത്തുന്നു. പുള്ളി വീട്ടിൽ കൊണ്ടുപോയി ആഹാരമൊക്കെ തരുന്നു. വളരെ ഒരുപാട് പേര് വരുന്നു, സെൽഫി എടുക്കുന്നു.
പരിചയപ്പെടുന്നു, സെൽഫിയൊക്കെ ഉണ്ട്.
ആ അതെ ആ ആ പിന്നെ സെൽഫിയൊക്കെ എടുക്കുന്നു.
ഓ ആ
അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി സ്റ്റേജിലേക്ക് പോകാമെന്ന് പറഞ്ഞു. സ്റ്റേജിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ അവരുടെ ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഒരു പൂജാമുറിയുടെ അത്രേ ഉള്ളൂ.
ആ ആ
അങ്ങനെ ചെറിയൊരു പ്രതിഷ്ഠയൊക്കെ വെച്ച് അത്രേ ഉള്ളൂ. സ്റ്റേജ് എന്ന് പറയുന്നത് ഇത്ര പോലുമില്ല.
ആ
നമ്മൾ പാടാൻ നിന്നാൽ കീബോർഡിസ്റ്റിന് മറിഞ്ഞ് താഴെ പോകും. ഒരു കീബോർഡിസ്റ്റിന് തബലയും മാത്രമേ ഉള്ളൂ.
ആ എന്തിനാ കൂടുതൽ?
സ്റ്റേജ് ഇങ്ങനെ. ആ അതെ. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ആ ഇവ ഇവിടെയാണ് നമ്മൾ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ ഉം.
അപ്പോൾ പറയുന്ന പാട്ടൊന്നും ഈ കീബോർഡിസ്റ്റിനൊന്നും അറിഞ്ഞുകൂടാ.
ആ
അവസാനം ഞാനങ്ങ് പാടി, അവരെന്തൊക്കെ വായിക്കുന്നുണ്ട്, ആ ഒരു അഞ്ചാറ് പാട്ടൊക്കെ പാടി, അതൊക്കെ കഴിഞ്ഞു.
ഉം. ഉം.
രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണിയായി. അപ്പോൾ ഞാൻ പറഞ്ഞു തിരിച്ച് പോകാൻ. ആ ഞങ്ങൾ വിടാം വിടാം, വണ്ടി എന്തോ കുഴപ്പം പറ്റി ശ്രീറാം, ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് പിറ്റേ ദിവസം ഓഫീസിൽ പോകണം രാവിലെ.
ആ
ആ ഞാൻ പറഞ്ഞു പോയേ പറ്റൂ, ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ചുറ്റി കറങ്ങി നടക്കുന്നു, ഒന്നും നടക്കുന്നില്ല. ഒരു മണിയോളമായി. ഞാൻ പറഞ്ഞു എനിക്ക് പോയേ പറ്റൂ. എന്നാൽ ശ്രീറാം ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ബസ് സ്റ്റാൻഡ് വരെ വിടാം, ഒരു ബസ്സിലങ്ങ് പോവാമോ? വേറെ നിവൃത്തിയില്ല, വണ്ടി വഴിയിലങ്ങനെ നിന്ന് പോയാൽ പണിയാവും.
തിരിച്ച് കാറിൽ വിട്ടുതരാന്ന് പറഞ്ഞാണ് വിളിച്ചത്
ആ ആ
ആ അതെ ആ അതെ
തിരുവനന്തപുരത്ത്.
ഇങ്ങോട്ട് കാറിൽ പിക്ക് ചെയ്താ. ഓ, നമ്മൾ ചാരിയൊക്കെ ഇരുന്ന് വന്നാ അല്ലേ?
അതെ ആ പിന്നെ അന്തസ്സായിട്ട് വന്നതാ.
എന്തത്തായിട്ട്.
ആ അപ്പോൾ കായംകുളം ആ ഭാഗത്തെ ബസ് സ്റ്റാൻഡിലുമല്ല, ഒരു ഒരു ജംഗ്ഷനിൽ കൊണ്ട് വിട്ടിട്ട് ഇവിടെ പിന്നെ എക്സ്പ്രസ് വരെ ഇവിടെ നിർത്തും.
ആ എന്താ അവസ്ഥ അല്ലേ? ഉം, ഉം. ആ നിർത്തും, ഇവിടെ തന്നെ നിൽക്കണം, അങ്ങോട്ട് ഞാൻ കയറി പൊക്കളരുത്.
അപ്പോൾ ആ ആ അതല്ല, ഞാൻ പറഞ്ഞു ശരി.
ആ
അപ്പോൾ എൻ്റെ ധാരണ എന്താ, ഇവരും കൂടെ ഇറങ്ങി നിൽക്കുമെന്ന്.
ആ
ഞാൻ ഇറങ്ങി ഇവർ വണ്ടിയും കൊണ്ട് തിരിച്ചു പോയി. ഈ പാതിരാത്രി അല്ല പാതിരാത്രി കഴിഞ്ഞു, ഒരു മണി ഒന്നര മണി, ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുക, ഒരൊറ്റ ബസ്സില്ല, വരുന്നതൊന്നും നിർത്താതെ അടിച്ചു പോവുക. രണ്ടര മണി കഴിയുമ്പോൾ ഒരു എക്സ്പ്രസ് നിർത്തി, അത് ഒരാൾക്ക് ഇറങ്ങാനായിട്ട് നിർത്തി കൊടുത്തതാ, രാത്രി നിർത്തി കൊടുക്കുമല്ലോ.
ഉം. ആ
അപ്പം ഞാൻ ചാടിയങ്ങ് കയറി. കയറിക്കഴിഞ്ഞ് വാതിലടച്ചപ്പോഴാണ് ആ വാതിലിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ നിൽക്കുക, ഒരിഞ്ച് സ്ഥലമില്ല.
ആ
ഞാൻ നിന്ന് യാത്ര ചെയ്ത് വന്നു.
ആ
ഏകദേശം കഴക്കൂട്ടം കഴിയുമ്പോഴാണ് എനിക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടുന്നത്. തിരിച്ച് ആ എന്ത് ചെയ്യാൻ പറ്റും, തിരിച്ചിറങ്ങി ആ വണ്ടിയും പിടിച്ച് വീട്ടിൽ അന്തസ്സായിട്ട് പോയി.
ഉറക്കം തൂങ്ങി നിന്ന്. ആ ഉം. മറ്റേ പാട്ടും പാടിക്കണേ, മാരി വില്ലിൻ തേൻമലര് അല്ലേ?
ആ ആ അന്ന് ഞാൻ അഞ്ചാറ് പ്രാവശ്യം ഇല്ല, സുഹൃത്തല്ലേ,
പൈസ കിട്ടിയോ? അപ്പം നന്നായി.
അല്ല, ശരിക്കും അപ്പൊ പാടേണ്ട
സുഹൃത്തിൻ്റെ
ആ ആ
പാട്ട് കാറ്റേ കാറ്റാ. കാര്യം ഭയങ്കര കാറ്റടിയാണല്ലോ ബസ്സിനകത്തൊക്കെ.
അതെ അതെ സുഹൃത്ത് പരിപാടിക്ക് വിളിക്കുമ്പോൾ പൈസ വാങ്ങിക്കാമോ?
അതെ, കാറ്റ. ആ
ഓ അങ്ങനെ.
ആ പിന്നെ ആ ആ അവ തരൂല്ലല്ലോ,
വാങ്ങിക്കാമോ?
ആ
അതുകൊണ്ട് ഇങ്ങനെ ആശ്വസിക്കാം.
ആ
അങ്ങനെ ഞാൻ തിരിച്ചു വിളിച്ചു പല പ്രാവശ്യം, അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല.
ആ ആ
ഈ പരിപാടി ടെലികാസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും
അപ്പോൾ അങ്ങനെ ആ.
ആ
അദ്ദേഹം ഇത് കാണുകയും അന്നത്തെ പ്രതിഫലം വീട്ടിലെത്തിച്ചു കൊടുക്കുകയും സംഭവിക്കും ഇല്ലേ?
വീട്ടിലെത്തിച്ചു കൊടുക്കുകയും ചെയ്യും. മിക്കവാറും അത് സംഭവിക്കും. ആ. രഗ രഗ മഗ മദ മദ ര ര ര ര.